കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു മൈനർ ചൈൽഡിന് PASSPORT ലഭിക്കുവാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളതാണ്. എപ്പോൾ അവരുടെ അച്ഛനും അമ്മയും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വേർപെട്ട് താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി പറഞ്ഞിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ്. ആ വിധിനെ കുറിച്ചിട്ട് വിധിയിലെ പ്രധാനപ്പെട്ട ഒരു പോർഷൻ ഞാൻ ഇവിടെ നോക്കാം. വിധി ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. The court held that the government cannot refuse to issue a passport to a minor child on the ground that the child does not have the permission of his or her parents എന്നാണ് പറയുന്നത്. Second point, the court held that the right to travel is a fundamental right and that the government cannot infringe on this right without a valid reason എന്നാണ് പറയുന്നത്. അതായത് ഒരു കുട്ടിക്ക് ഒരു PASSPORT ലഭിക്കുവാനായിട്ട് ആ കുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പോലും എന്തില്ല, അനുവാദം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഒരു PASSPORTിന് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ റെഫ്യൂസ് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുവാനായിട്ട് ഗവൺമെൻറ്റിന് പറ്റില്ല എന്ന് കോടതി പറയുന്നു. കൂടാതെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ, അതാണായാലും പെണ്ണായാലും ഏത് വിഭാഗക്കാരാണെന്നുണ്ടെങ്കിലും അതെന്താണ്, ഒരു ഫണ്ടമെൻ്റൽ റൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഒരിക്കലും അതിലെന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഇടപെടാനായിട്ട് നോർമൽ ലെവലിൽ സാധിക്കില്ല. എന്നാൽ വളരെ ശക്തമായ അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാം, ആ PASSPORT കൊടുത്ത് PASSPORT issue ചെയ്യുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് PASSPORT വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് PASSPORT ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.